ഹലോ, ഇന്ന് ഞാനും അമ്മയും റാഹേലും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഉണ്ടാക്കാൻ പോകുന്ന മറ്റേ മീൻ thalapira, മറ്റേ മീനിന്റെ തല കിട്ടിയിട്ടുണ്ട്.
thalapira.
അതുകൊണ്ട് പീര ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ അത് എല്ലാവർക്കും അറിയത്തില്ല. അപ്പൊ എല്ലാവരെയും പരിചയപ്പെടുത്തി തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 1 കിലോ ഫേദറിന്റെ തല കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്? ഇത് നമ്മളിന്ന് ഫ്രഷ് കിട്ടിയ മീനാട്ടോ. അപ്പൊ അങ്ങനെ
ഇതിൻ്റെ ഉപ്പും വെള്ളത്തിലേക്ക്
ഉപ്പും വെള്ളത്തിലേക്ക് മീനെ ഇടുക.
മീനത് വൃത്തിയാക്കി തരുന്നു. മറ്റേ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞേച്ചും വേണം.
നമുക്കിത് തൊലിയോടുകൂടിയാട്ടോ ഇതിന്റെ കിട്ടിയത്. അപ്പൊ നമ്മളാ തൊലി കളയണം ചെയ്യുന്നത്
അതിൻ്റെ തൊലി ഒന്ന് വൃത്തിയാക്കണം.
വൃത്തിയായതിനു ശേഷം അല്ലേ. ഇത് നമ്മൾ സാധാ ഈ മത്തിയൊക്കെ പീര വെക്കുന്ന പോലെ തന്നെ അമ്മ.
പിന്നെ മത്തിയൊക്കെ പീര വെക്കുന്നത് ഇത്
നിങ്ങൾ മത്തീന്റെ പീരയാണ്, മത്തിപ്പീരയുണ്ട്, അത് കഴിക്കാത്തവർ കുറെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അത് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ഓൾമോസ്റ്റ് ഉണ്ടാക്കുന്നത്
പക്ഷെ മുളകിനെക്കാട്ടും നല്ല, മുളക് കറി വെക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ഇത് വെച്ചാൽ നമുക്ക് കൂട്ടാൻ മടി വരികയില്ല.
ഇതില്ലേ. മരമുളക് അത് ഉണ്ടാക്കുമ്പോ നമുക്കൊരു മടുപ്പാവും അല്ലേ, എരിവും കാര്യങ്ങളും ഉണ്ടാകുമ്പോ അല്ലേ.
മടി എരിവൊക്കെ ഉണ്ട് ഇതിന്.
ഇതിന്റെ കൂടെ നമ്മൾ മറ്റേ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് കപ്പയാട്ടോ. കപ്പ പുഴുങ്ങിയതും. അപ്പൊ ഇത് ഒരുവിധമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കപ്പ പുഴുങ്ങിയിട്ട് കപ്പയും മീനിന്റെ എന്താ മീനിന്റെ പീര, മീൻ പീര, മീൻ പീരയും കൂടെ ആട്ടോ നമ്മൾ കഴിക്കുന്നത്.
പീര.
ഇതെല്ലാത്തിന്റെയും തോല് കളയണം അല്ലേ?
ഇത് തോല് കളയണം.
തോല് അതെന്തിനാ തോല്? ആ ഉളുമ്പ് പോവാനാ?
കൊമ്പല്ല, അത് തോല് കളഞ്ഞാൽ നല്ലതാണ്.
തോലുണ്ടെങ്കിലോ? തോലുണ്ടെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല അല്ലേ? അമ്മ ഇവിടെ മീൻ ശരിയാക്കുക കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും കപ്പ അതിൻ്റെ കൂടെ കഴിക്കാൻ ഉദ്ദേശിക്കണം. അപ്പൊ ഞാൻ അതിൻ്റെ കൂടെ കപ്പ പുഴുങ്ങാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ ചെണ്ടം പുഴുങ്ങാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഞാൻ അതെന്തായാലും ചെയ്യാന്ന് വിചാരിച്ചു. നമ്മള് കപ്പ ഓൾമോസ്റ്റ് പൊളിച്ചു കഴിഞ്ഞിട്ട് അതോടുകൂടി അമ്മ അതിന്റെ എന്താ അതിന്റെ പുറത്തെ സ്കിൻ തൊലി അല്ലേ, തൊലി കളഞ്ഞിട്ട് ഇപ്പൊ ഇറച്ചി മാത്രമായില്ലേ അമ്മ?
അതിൻ്റെ തൊലി ഇറച്ചി മാത്രമായി. എന്നിട്ട് ഉപ്പും
ഉപ്പും വെള്ളത്തിലല്ലേ?
വെള്ളത്തിൽ നല്ലോണം കഴുകി എടുക്കുക.
എത്ര വട്ടം കഴുകേണ്ടി വരും?
ഒരു 5-6 പ്രാവശ്യം.
കഴുകണല്ലേ? അതിന്റെ ഉളുമ്പ് പക്കയായിട്ട് കളയണല്ലേ?
ഒരു ചോള പുളിയും കൂടെ ഇട്ട് കഴിയണം.
പുളിയും കൂടെ ഇട്ടിട്ട് അല്ലേ? പുളിയും കൂടെ ഇട്ട് കഴിക്കാൻ നല്ലതാണെന്നാ പറഞ്ഞത്.
ഉറുമ്പ്
ഉളുമ്പ് പോകൂല്ലേ? അമ്മ കഴുകി ഒന്നുകൂടി ഒരു 5-6 വട്ടം കഴുകാണ്ട് അപ്പോഴേക്കും നമ്മളതിന്റെ ഉള്ളിയും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടേ. ഉള്ളിയൊക്കെ എത്ര വേണ്ടി വരും ഒരു കിലോയ്ക്കൊക്കെ?
കുറച്ച് മതി, ഒരു 5-8 ചുള മതി.
കുറച്ച് മതി അല്ലേ? 5-8 ചോള ഉള്ളി മതി അല്ലേ? പിന്നെ ഇതിൽ മെയിനായിട്ട് അമ്മ എന്താ വേണ്ടത്? തേങ്ങ അല്ലേ?
തേങ്ങയും കാന്താരിയും കൂടെ,
കാന്താരി അല്ലേ? തേങ്ങയും കാന്താരിയാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അടുത്തത്
പിന്നെ അല്ല പിന്നെ ഇഞ്ചി വെളുത്തുള്ളി
നമ്മള് മീൻ്റെ അത് കഴുകി വെച്ചു കേട്ടോ ഒരുവിധം. പിന്നെ തേങ്ങയാണ് പിന്നെ അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഞങ്ങള് അമ്മ എത്ര തേങ്ങ അമ്മ ഇട്ടെ?
1.5 മുറി.
1.5 മുറിയോ? അതായത് ഇതുപോലത്തെ ഒരു 1.5 കേട്ടോ.
വെരി ഇൻട്രസ്റ്റിംഗ് ആട്ടോ രാഹുലിന്. നമ്മൾ തേങ്ങ 1.5 മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക്, പച്ച കാന്താരി അല്ലേ, അത് എങ്ങനെയാ അത് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് എത്ര വേണമെന്നുള്ളത്.
കാന്തുകാരി. അത് ഒരു കിലോ മീൻ ഒരു ഇത്ര എടുത്ത് ഒരു 5, 8, 10 എണ്ണം ഉണ്ട്.
10-12 ഉണ്ട് കേട്ടോ.
10, 12 ഉണ്ട്.
ചെറുള്ളി നമുക്ക് വേണ്ടത് ഒരു കയ്യിൽ ഇത്ര കേട്ടോ അല്ലേ അമ്മേ?
ഇത്ര
അത്രയും ചെറുള്ളി വേണം. പിന്നെ നമുക്ക് വേണ്ട വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ അരക്കി എന്താ ചെയ്യുന്നത് ഇതെല്ലാം കൂടെയോ
ചതയ്ക്കുക. ഇതും കാന്താരിയും തേങ്ങായും മഞ്ഞളും കൂടെ കൂടി ചതച്ചെടുക്കുക.
മഞ്ഞളും കൂടി ഇതിലേക്ക് മഞ്ഞളും കൂടെ ഇടണം അല്ലേ? ഓക്കെ, അത് അതിലേക്ക് ചതച്ചിടണം അല്ലേ? ഒരു സ്ഥലത്ത് നമ്മൾ തലക്കറി വെക്കുന്നു, ഒരു സ്ഥലത്ത് നമ്മൾ കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയാണ്. കപ്പ വെട്ടി നാലായിട്ട് പുളന്ന് വെച്ചിട്ടുണ്ട്. ഇനി പുഴുങ്ങാനുള്ള പരിപാടി നോക്കുക കേട്ടോ. നമ്മൾ മീനെടുത്തു,
മീനെടുത്തു. മീൻ 1 കിലോ തലയല്ലേ, തലമീൻ.
ആ അതിന് നമ്മളാ
അതിൽ 1.5 മുറി തേങ്ങായും തേങ്ങ ചതച്ച് എടുത്തു.
ചതച്ചെടുത്തു അല്ലേ?
കാന്താരിയും ചെറുള്ളി എല്ലാം കൂടെ കൂടി
ചെറുള്ളി തേങ്ങായും ഇതും കൂടെ ഇട്ടിട്ട് അല്ലേ?
ചതച്ച്
പിന്നെ അതിലേക്ക് മഞ്ഞളും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല അല്ലേ?
മഞ്ഞൾപ്പൊടി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടല്ലേ അമ്മ?
ഒഴിച്ചു.
ഓ,
പിന്നെ ഒരു 2 സ്പൂണ് ഉപ്പ്.
ഉപ്പും കൂടി ഇട്ടില്ല.
ഇതിലേക്ക് 3 ചള കൊടംപുളി,
ആ കൊടംപുളി ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് അമ്മ. കൊടംപുളിന്റെ 3 ചുള നമ്മൾ ഇട്ടിട്ട് ഇതിലേക്ക് ഇടുക അല്ലേ?
കൊടംപുളി
അതിന്റെ കൂടെ നമ്മൾ ഉപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട് അല്ലേ?
ഉപ്പ് ഒഴിച്ചു.
ഓക്കെ.
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി
ഇഞ്ചി നമ്മൾ കുനു കുനു കുനാന്ന് പറഞ്ഞിട്ട് അരിഞ്ഞല്ലേ?
അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞു. ഇനി ഇത് നല്ലോണം ഒന്ന്
ഓ, ഞാൻ ഇളക്കി തരാം അമ്മ. ഇതെല്ലാം കൂടിയും കൂട്ടി ഒന്ന് ഇളക്കുക അല്ലേ അമ്മ? അതാ നമ്മളാ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ? ഈ വെള്ളത്തിന്റെ ഇത് വന്ന് കുറച്ച് വെള്ളം വേണം അല്ലേ?
അത് വേകണമെങ്കിൽ വെള്ളം വേണം.
ഇത്ര ഇളക്കിയാ പോരെ അമ്മ? നമ്മൾ മുളക് പൊടിക്ക് പകരല്ലേ അമ്മ? മറ്റേ കാന്താരിയിട്ട്
അല്ല, ഇത് മീൻ ചതയ്ക്കണമെങ്കിൽ, അല്ല പീര വെക്കണമെങ്കിൽ കാന്തുകാരി അല്ലെങ്കിൽ പച്ചമുളക്.
ആ അതേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിയാപ്പിലയും കൂടെ കൂടി വിതറിയിട്ട്
ശരി, എന്നിട്ട് അടുപ്പിലേക്ക് വെക്കുക അമ്മ.
ഇനി അടുപ്പേ വെക്കാം.
ഇത് എത്ര സമയം അടുപ്പേ വെക്കണം അമ്മ?
ഇത് വേകുന്നവരെ, വെള്ളം വറ്റുന്നവരെ.
അമ്മ ഇത് നമ്മൾ എത്ര സമയം ഇതിൽ വെക്കുന്നത്?
ഇനി ഇതിൻ്റെ അകത്തെ വെള്ളം വറ്റി വരുന്നവരെ
ഇതിനകത്ത് വെള്ളം വറ്റി വരുന്നവരെ അല്ലേ?
കുറച്ച് വെള്ളം വെച്ചിട്ടുള്ള നിരപ്പിന് വെള്ളം വെച്ചിട്ടുള്ള
ആ ഓക്കെ. ഇനി വറ്റി വരുന്നോളം വരെ ഒരു മുക്കാൽ മണിക്കൂർ വേണം അമ്മ?
മുക്കാൽ മണിക്കൂറൊന്നും വേണ്ട, അരമണിക്കൂർ.
അരമണിക്കൂർ കൊണ്ട് അല്ലേ? ഓക്കെ.
നമ്മൾ ഓൾമോസ്റ്റ് ഒരു പകുതിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
പകുതി എന്നല്ല, വെള്ളമൊക്കെ വറ്റി ഒരു ഇതായിട്ടുണ്ട്. അമ്മ ഇപ്പൊ എന്താ ഇനിയിപ്പൊ എന്താ വേണ്ടത്?
ഇത് വറ്റിക്കഴിഞ്ഞു.
വറ്റിയില്ലേ?
ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ലേശം ശകലം ഒഴിക്കുക.
ആ, പച്ച വെളിച്ചെണ്ണയോ? ശകലം പച്ച വെളിച്ചെണ്ണ അല്ലേ?
ഒരു സ്പൂണ്
ഒരു 4 സ്പൂൺ അല്ലേ?
4 ഇളക്കുന്നൊന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കിയാൽ കുടിക്കുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കണം അമ്മേ? ഇളക്കിയാൽ മതി അല്ലേ? ഓക്കെ, അതോടുകൂടി കഴിഞ്ഞു.
കഴിഞ്ഞു. വറ്റിയല്ല, വൃത്തിയായി.
വറ്റി അല്ലേ? Okay okay. നമ്മുടെ തല പീര ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ നേരത്തെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കപ്പയും കൂട്ടി നമ്മളിതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആഹാ, കപ്പ നല്ല കപ്പയായിരുന്നു കേട്ടോ കിട്ടിയത്. ഇത് നല്ല നമ്മൾ മൺചട്ടിയിലാട്ടോ വെച്ചത്. മൺചട്ടി തന്നെ വെക്കണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളേ. മറ്റേ മീൻ കറി ആകുമ്പോൾ നമുക്കത് മടുക്കും. ഇതാണെങ്കിൽ നമുക്ക് ആ പീര കൂട്ടി അങ്ങനെ കഴിക്കുമ്പോഴേ മടുപ്പ് വരത്തില്ല. നോക്ക്, അതിൻ്റെ ഒരു മണം തന്നെ കിട്ടുമ്പോണ്ടല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ആ തേങ്ങ പീര ഉണ്ടല്ലോ, ആ പീരേൻ്റെ ഇത് വരുമ്പോ തന്നെ അമ്മ നോക്ക് എങ്ങനെയുണ്ടമ്മ? സൂപ്പറായില്ലേ? അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് നിങ്ങൾ എന്തായാലും ഇത് നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്കും നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിപ്പോ ആരും ഉണ്ടാക്കാറില്ല ഇങ്ങനെ, ഇത് പണ്ടുള്ളവർ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് നിങ്ങളുടെ അമ്മമാർക്കും അറിയുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് ഇത് എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി, ബൈ.